ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ അനന്തമായ ശക്തി ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ആ ശക്തി ഉണരണമെങ്കിൽ ആദ്യം നാം നമ്മുടെ മനസ്സിൻ്റെ ചാഞ്ചല്യങ്ങൾ ഇല്ലാതാക്കണം. മനസ്സിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്യണം. ഏറ്റവും പരിപാവനമായ ഒരവസ്ഥ മനസ്സിനുണ്ടെങ്കിൽ മാത്രമേ മനസ്സ് ഈ ലോക വിഷയങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് ആത്മോന്മുഖമാവുകയുള്ളൂ. അങ്ങനെ ആത്മോന്മുഖമാകുമ്പോൾ മാത്രമേ മനസ്സെവിടെയോ എങ്ങനെയോ അങ്ങനെയാണ് പ്രാണനും. പ്രാണശക്തി നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിയെ ഉണർത്താൻ പര്യാപ്തമായിരിക്കണം. അതാണ് പറയുന്നത്, തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ താനാക്കി നിർത്തുന്ന ശക്തി താനേയുണരിൽ ഉണർത്തി ഉയർത്തണം തന്നെ സ്വയം താനറിയാൻ. ഞാൻ ആരാണ് എന്ന പരമസത്യം അറിയണമെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം നടക്കണം. അതെന്തൊക്കെയാണ്? തന്നുള്ളിൽ തങ്ങുന്ന ശക്തി, തൻ്റെ ഈ ശരീരത്തിനകത്ത് തന്നെ തനിക്ക് വേണ്ട എല്ലാ സുഖവും തരാനുള്ളത് അന്തർലീനമാക്കി വച്ചിരിക്കുന്നു. തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ താനാക്കി മാറ്റുന്ന ശക്തി, നമ്മെ യഥാർത്ഥത്തിലുള്ള ഞാൻ ആക്കി മാറ്റുന്ന ആ ശക്തി എൻ്റെ ഉള്ളിൽ തന്നെയാണ്. തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ താനാക്കി നിർത്തുന്ന ശക്തി, താനാക്കി നിർത്തുന്നത് അതേ ശക്തി തന്നെയാണ്. താനേ ഉണരിൽ ഉയർത്തി, താനേ അത് ഉണരില്ല, താനേ ഉണരിൽ ഉണർത്തി ഉയർത്തണം. താനേ അത് ഉണരില്ല, അതിനെ ഉണർത്തി ഉയർത്തണം. ഏതിലെ ഉയർത്തണം? നമ്മുടെ മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ശക്തിയുടെ കാര്യമാണ് ഈ പറയുന്നത്. ആ ശക്തിയെ സാധന കൊണ്ട്, സൽവൃത്തികളെ കൊണ്ട് മനസ്സിനെ ഏകാഗ്രമാക്കി ആ പരമചൈതന്യത്തെ മാത്രം ചിന്തിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വലിയ മാറ്റം വരും. ആ മാറ്റത്തിൻ്റെ ലക്ഷണങ്ങളെല്ലാം നമുക്ക് അനുഭവവേദ്യമാകും. അതിനെ ആണിവിടെ തന്നെ താനാക്കി നിർത്തുന്ന ശക്തി, യഥാർത്ഥത്തിലുള്ള എന്നെ ഞാനാക്കി മാറ്റുന്ന ആ ശക്തി തന്നുള്ളിൽ തന്നെ ഉള്ള ശക്തിയാണ്. അത് ദൂരത്തൊന്നും കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത് അല്ല. അത് താനേയുണരില്ല.
തന്നെത്താൻ അത് ഉണരില്ല. താനേയുണരില്ലുണർത്തി ഉയർത്തണം. താനേ അത് ഉണരില്ല. അത് പാകമാകുമ്പോൾ ഉണരും, അത് ഉയരും. തൻ്റെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം. മൂലാധാരം നമ്മുടെ മലദ്വാരത്തിനും ജനനേന്ദ്രിയത്തിനും ഇടയ്ക്ക്, സ്വാധിഷ്ഠാനം അതിൻ്റെ മുകളിൽ, മണിപൂരകം നമ്മുടെ നാഭിയിൽ, അനാഹതം ഹൃദയം, വിശുദ്ധി നമ്മുടെ തൊണ്ടയിൽ, ആജ്ഞ ഭ്രൂമധ്യത്തിൽ, സഹസ്രാരം മസ്തിഷ്കത്തിൽ. ഇങ്ങനെ ഏഴാമത്തെ ആറാധാരം എന്ന് പറയുന്നു. ഏഴാമത്തേതാണ് ഈ ആറിൻ്റെയും പരമകാഷ്ഠ. ആ ആറാധാരങ്ങളിലേക്കും ഉയർത്തി ആദ്യം ഉണർത്തണം, പിന്നീട് ഉയർത്തണം. ആ പ്രക്രിയകളൊന്നും നാമല്ല ചെയ്യുന്നത്. നാം ചെയ്യേണ്ടത് ഒന്നു മാത്രം, വിഷയങ്ങളിലേക്ക് പോകുന്ന മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കുക എന്ന പ്രക്രിയ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. അത് നാം ചെയ്തു കഴിഞ്ഞാൽ വിഷയങ്ങളാണ് പരമസുഖം. വിഷയം എന്ന് പറഞ്ഞാൽ ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധാദികൾ. ഈ അഞ്ചെണ്ണത്തിലാണ് നമ്മെ കെട്ടിയിട്ടിരിക്കുന്നത്. ഇവയാണ് പരമസുഖം എന്ന് കരുതി ഇവയുടെ ലഭ്യതയ്ക്ക് വേണ്ടി, രസത്തിന് വേണ്ടി, കാഴ്ചകൾക്ക് വേണ്ടി, അതുപോലെ പലതും കേൾക്കാൻ വേണ്ടി നാം ഇന്ന് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടി? അതാണ് സുഖവും സുരക്ഷയും തരുക എന്ന് കരുതി. അങ്ങനെ പോകുന്തോറും നാം നമ്മിൽ അന്തർലീനമായിരിക്കുന്ന ആ പരമശക്തിയെ അറിയുന്നില്ല. അതാണ് തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ താനാക്കി നിർത്തുന്ന ശക്തി. താനാക്കി എന്നെ യഥാർത്ഥത്തിലുള്ള ഞാനാക്കി മാറ്റുന്നത് ആ ശക്തി തന്നെയാണ്. താനേയുണരില്ലുണർത്തി ഉയർത്തണം. അത് താനേ ഉണരില്ല, അതിനെ ഉണർത്തണം, പിന്നീടത് ഉയർത്തണം. അതും നാമല്ല വാസ്തവത്തിൽ. നാം ആ ചിത്തശുദ്ധിയെ മാത്രം, ചിത്തത്തിന് അശുദ്ധി ഉണ്ടാവാൻ കാരണം വിഷയസ്പർശമാണ്. ലോകവിഷയങ്ങളിലേക്ക് ഒഴുകുമ്പോൾ രാഗം, ദ്വേഷം, മതം, മത്സര്യം, അഹങ്കാരം, ഡമ്പ്, പ്രതികാരം മുതലായ പലതും നമ്മുടെ മനസ്സിൽ നിറയുന്നു. അതിൽ നിന്നെല്ലാം മനസ്സിനെ മുക്തമാക്കി മനസ്സ് പരമപവിത്രമാകുമ്പോൾ അതിന് ആ പരമചൈതന്യത്തെ ഉണർത്താനും ഉയർത്താനും സാധിക്കുന്നതാണ്.
ആ അവസ്ഥ, ആ മനസ്സ് വിഷയങ്ങളിലേക്ക് പോകുന്നതിനെ തടയുക മാത്രമേ നാം ചെയ്യേണ്ടതായിട്ടുള്ളൂ. പിന്നീടുള്ളത് ദൈവികമായ ശക്തികളെല്ലാം തനിയേ നടക്കുന്നതാണ്. അവിടെ ഈ ഞാൻ പിന്നെ ഇല്ല. പിന്നെ അവിടെ സർവേശ്വരൻ മാത്രമേയുള്ളൂ. പിന്നെ ഈശ്വരന്റെ ഇച്ഛയാണ് അതിലൂടെ നടക്കുന്നത്. ഈശ്വരേച്ഛയ്ക്ക് പ്രസക്തി കൊടുക്കാത്തത് എന്റെ ഇച്ഛയാണ്. ഈ ദേഹോഹ ബുദ്ധിക്ക് അടിമയായിരിക്കുന്ന ഞാനാണ് യഥാർത്ഥത്തിലുള്ള എന്നെ അറിയുന്നതിന് തടസ്സമായിരിക്കുന്നത്. ആ തടസ്സത്തെ നമ്മൾ നീക്കിക്കൊടുക്കണം. അതാണ് നമ്മുടെ മനസ്സിന്റെ ശുദ്ധി. മനസ്സ് വേണ്ടാത്ത വഴിക്ക് ഓടുന്നതിനെ വേണ്ട വഴിക്ക് തിരിച്ചുവിടുക, അതിനുവേണ്ടിയാണ് ബുദ്ധി തന്നിരിക്കുന്നത്. ആ നിയന്ത്രണമില്ലാതെ പോകുന്ന മനസ്സിനെ നമ്മൾ ബുദ്ധിയുടെ വരുതിയിൽ വരുത്തി അതിനെ ആത്മോന്മുഖമാക്കി തിരിക്കുന്നതാണ് സാധന എന്ന് പറയുന്നത്. ഈ സാധന നമ്മൾ ചെയ്തേ പറ്റൂ. എങ്കിൽ മാത്രമേ എന്നെ എനിക്ക് തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. ഇതാണ് തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ താനാക്കി നിർത്തുന്ന ശക്തി താനേയുണരിൽ ഉണർത്തി ഉയർത്തണം തന്നെ സ്വയം താനറിയാൻ.